ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മല്ലു സീരിയൽ റിവ്യൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പവിത്രത്തിൻ്റെ എപ്പിസോഡ് നോക്കാം. അപ്പോൾ ഇന്നലെ നമ്മുടെ ശ്രീകാന്തും വർഷയും തമ്മിലുള്ള സംസാരത്തിലാണല്ലോ നമ്മുടെ എപ്പിസോഡ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട് കേട്ടോ, ചേരേണ്ടതേ ചേരാവൂ, അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ വേദന തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം നടത്തണം, ഡെലിവറി കഴിഞ്ഞ് ഞാൻ വരുമ്പോഴത്തേക്കും എല്ലാം ശരിയായിട്ടുണ്ടാവണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തമ്മിൽ സംസാരിച്ച് നിർത്തുന്നുണ്ട്. അച്ഛൻ്റെ മനസ്സ് മാറാതെ നോക്കിക്കൊള്ളണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം നമ്മുടെ വേദ വിക്രമിന് ഭക്ഷണം വിളമ്പണം. അപ്പോൾ വിക്രം കുളിച്ച് വന്നിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചോറ് വിളമ്പണ്ടെന്ന് പറഞ്ഞാൽ തട്ടിപ്പറിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് ഒരുപാട് സംസാരിക്കുന്നുണ്ട്. നിൻ്റെ കൈ കൊണ്ട് എനിക്ക് ചോറ് വേണ്ട, തൽക്കാലം എനിക്ക് അതിനുള്ള ആവതുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ചോറ് തട്ടിപ്പറിച്ച് മേടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വേദ പറയുന്നുണ്ട്, എന്നിട്ട് എന്നാളത്തെ പോലെ കറി എവിടെയെന്ന് കൂക്കി വിളിക്കരുത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് നീ ഒളിച്ചു വെച്ചിട്ടല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേദ പറയും, എനിക്കെന്തിനാ കറി ഒളിച്ചു വെക്കേണ്ട ആവശ്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ചോറ് വിളമ്പിയിട്ട് കറി നോക്കുമ്പോൾ കാണാനില്ല. അപ്പോൾ വീണ്ടും ചോദിക്കുന്നുണ്ട്, കറി എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുഖത്ത് കണ്ണില്ലേ, പോയി നോക്കിയെടുത്തൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് വേദ. അതിനുശേഷം നോക്കുമ്പോൾ ചമ്മന്തി, എന്തേ ചമ്മന്തി ഉള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ വിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ തിന്നു എന്നൊക്കെ പറയുന്നുണ്ടേ. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ പോയിരിക്കുന്നുണ്ട്. അപ്പോൾ വേദ ഒപ്പം പോയിരുന്നു. അപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഭക്ഷണം കഴിച്ചിട്ട് കഴിഞ്ഞതല്ലേ, പിന്നെ എന്തിനാ ഇതിലേക്ക് തുറിച്ച് നോക്കിയിരിക്കണേന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മ സാധാരണ ഈ സമയത്ത് കിടന്നുറങ്ങാനുള്ളതല്ല, നീ വല്ലതും കലക്കി കൊടുത്തോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തിന് എന്ന് ചോദിക്കണേ. എന്നിട്ട് എനിക്കിതേപോലെ ചോറ് വിളമ്പി തരാനായിട്ട്, എന്നിട്ട് എന്തിനാ അത് കൂടെ നിങ്ങളുടെ മനസ്സിൽ കയറാനോ, നിങ്ങളൊരുപാട് ഔട്ട്ഡേറ്റഡ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രമിന് ഒപ്പത്തിനൊപ്പം പറയുന്നുണ്ട് കേട്ടോ വേദ. നല്ല രസമുള്ള എപ്പിസോഡാണ്. രണ്ടുപേരും കൂടി നല്ല വാക്തർക്കാണ്. അവസാനം ചമ്മന്തിയും കൂട്ടി നമ്മുടെ വിക്രം ചോറുണ്ട് കഴിഞ്ഞു. അപ്പോൾ വേദ പറയുന്നുണ്ട്, ആവശ്യത്തിനുള്ള ഉയരവുമില്ല, അത് കോമ്പൻസേറ്റ് ചെയ്യല്ല വിവരവുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിക്രം ചാടി എണീക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, സത്യം പറയുമ്പോൾ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല, നിങ്ങൾ തൽക്കാലം ആ ചോറുണ്ടിട്ട് ആ പ്ലേറ്റ് കഴുകി വെച്ച് കിടക്കാൻ നോക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് നമ്മുടെ അമ്മ ചിരിക്കുന്നുണ്ട്. അമ്മ ഉറങ്ങിയിട്ടൊന്നുമില്ല, റൂമിലിരുന്ന് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ പറയുന്നുണ്ട്, മാഷ് നോക്കിക്കോ, നമ്മുടെ മോനെ നേരെയാക്കി എടുക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വിക്രം ആദ്യം പാത്രം അവിടെ കൊണ്ടിട്ടു. അതിന് ശേഷം ഒരു മിനിറ്റ് ആലോചിച്ച് നിന്നിട്ട് പിന്നെ പാത്രമൊക്കെ എടുത്ത് കഴുകി വെച്ച് പോയി കിടക്കണുണ്ട്. അപ്പോൾ നമ്മുടെ വേദ പതിവ് പോലെ റൂമിൽ നമ്മുടെ ഹാളിൽ വന്ന് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, അമ്മ വന്നിട്ട് ഒരു ഫാനും കൊണ്ട് വരുന്നുണ്ട്. അമ്മ പറയുന്നുണ്ട്, ഇത് മാഷിക്ക് ഒരു കൂട്ടുകാരൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊടുത്ത ഫാനാണ്, ഹാളിലെ ഫാൻ വർക്കിങ്ങില്ലേ, മോളിത് ഉപയോഗിച്ചോ എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്നുണ്ട്, അച്ഛൻ കണ്ടത് വഴക്ക് പറയുമെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇവിടെ എന്തെങ്കിലും സാധനം ഉപയോഗിച്ചതിന് ഇന്നേ വരെ മാഷ് മോളിനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അവസാനം എന്നിട്ട് അമ്മ അത് കൊടുത്തിട്ട് ഫാനും കൊടുത്തിട്ട് പോയി കിടന്നുറങ്ങുന്നുണ്ട്.
പിറ്റേ ദിവസം വിക്രമിൻ്റെ രണ്ട് ചേട്ടന്മാർ വർത്താനം പറഞ്ഞിരിക്കുന്ന സീനൊക്കെ കാണിക്കുന്നുണ്ട്. അതിനിപ്പോൾ വിക്രം അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, നമ്മുടെ ചേട്ടൻ ചോദിക്കുന്നുണ്ട്, ചെറിയ ചേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ഇവിടുന്ന് പുറത്തിറങ്ങാൻ പേടിക്കണോ, പാളയൊക്കെ വെച്ച് കെട്ടി ഇറങ്ങേണ്ടി വരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് മൂത്ത ചേട്ടൻ അതിനിടയ്ക്ക് കളിയാക്കണുണ്ട്, ആ ചേട്ടൻ വിശ്വേട്ടൻ പിന്നെ പുറത്തിറങ്ങേണ്ട ആവശ്യമില്ലല്ലോ, അതുപോലെയല്ലോ എൻ്റെ കാര്യമെന്നൊക്കെ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ അമ്മ വരുന്നുണ്ട് കേട്ടോ. അമ്മ വന്നിട്ട് വിക്രമിനെ വിളിച്ചു കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്താ ഞങ്ങൾ കേൾക്കാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ ഉപദേശമായിരിക്കും. അപ്പോൾ അമ്മയുടെ ഉപദേശം കിട്ടി കഴിഞ്ഞാൽ വിക്രം എന്തായാലും നന്നാവുന്നൊക്കെ പറഞ്ഞിട്ട് അമ്മേനെയും കൂടി കളിയാക്കുന്നുണ്ട്. എന്നിട്ട് അമ്മ വിക്രമിനെ വിക്രമിൻ്റെ മുറിയിലേക്ക് കൊണ്ടുപോയിട്ട് പറയുന്നുണ്ട്, എടാ ഈ മുറിയൊക്കെ കണ്ടു, എന്ത് വൃത്തിയിൽ ഒതുക്കി വെച്ചിരിക്കണേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിപ്പോൾ ഞാൻ പറഞ്ഞിട്ടല്ലല്ലോ അമ്മേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ അമ്മേനെയും ഇപ്പോൾ അവൾ കയ്യിലെടുത്തോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് ലാസ്റ്റ്, നീ അവൾക്ക് പേരിട്ടത് വേതാളെന്നല്ലേ, അപ്പോൾ അതേപോലെ തന്നെ അവൾ ജീവിതാവസാനം വരെ നിൻ്റെ കൂടെ ഉണ്ടാവും, നീ അവളെ സ്നേഹിച്ചത് പോരെ, ഇങ്ങനെയല്ല സ്നേഹിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പറയുന്നുണ്ട്. സമയത്താണെങ്കിൽ നമ്മുടെ വേദയുടെ വീട്ടിൽ വേദയുടെ ഏട്ടനും ഏട്ടൻ വീണ്ടും ഓരോ പദ്ധതികളൊക്കെ മെനയാണ് കേട്ടോ നമ്മുടെ വേദനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട്. അപ്പോൾ അതിൽ അനിയത്തി കയറി ഇടപെടുന്നുണ്ട്. ഇങ്ങനെയാണ് നാട്ടിൽ ദുരഭിമാന കൊലകളൊക്കെ നടക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇടപെടുന്നുണ്ട്. അപ്പോൾ അനിയത്തിയും ചേട്ടനും തമ്മിൽ വഴക്കൊക്കെ ഉണ്ടാവുന്നുണ്ട് അവിടെ. അപ്പം അച്ഛനും ഇപ്പോൾ അനിയത്തിയുടെ സെറ്റ് പറഞ്ഞ പോലെ നിൽക്കുന്നുണ്ട്. അച്ഛൻ പറയുന്നുണ്ട് ശരിയാണ് അവൾ പറഞ്ഞത്, നീതിന്യായം വീട്ടിൽ നിന്ന് തന്നെ നടപ്പിലാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ വളരെ മനോഹരമായ എപ്പിസോഡാണ്, ഒരുപാട് രസകരമായ സംഭാഷണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ വേദനയും വിക്രമിൻ്റെയും. അപ്പോൾ എല്ലാവരും മിസ്സാക്കാതെ കണ്ടോളൂ. ഓക്കെ, അപ്പം നാളത്തെ എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.